എല്ലാവർക്കും നമസ്കാരം. +2 കഴിഞ്ഞ് ഏത് കോഴ്സിൽ ചേർന്ന് പഠിക്കണമെന്ന കാര്യത്തിൽ പലർക്കും ആശയക്കുഴപ്പമുണ്ടാകാറുണ്ട്. പലപ്പോഴും കുട്ടികളുടെ താല്പര്യത്തെക്കാൾ മറ്റു പല കാര്യങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് പഠനകാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. എൻ്റെ മകൻ ഡോക്ടറാണ് അല്ലെങ്കിൽ എഞ്ചിനീയറാണ് എന്നൊക്കെ മറ്റുള്ളവരോട് അഭിമാനത്തോടെ പറയുവാൻ വേണ്ടി പല മാതാപിതാക്കളും കുട്ടികൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ പഠിക്കാൻ അവരെ നിർബന്ധിക്കുന്നത് കണ്ടുവരാറുണ്ട്. അതുപോലെ ചില കുട്ടികൾ അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വാക്കുകൾ കേട്ട് അവർ പറയുന്ന കോഴ്സുകൾ ചേർന്ന് പഠിക്കാറുമുണ്ട്. അങ്ങനെ പഠിക്കുന്നവരിൽ പലർക്കും പതിയെ പഠനകാര്യങ്ങളിൽ താല്പര്യം നഷ്ടപ്പെടുകയും അതുമൂലം ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തേണ്ടി വരികയും അഥവാ പഠനം പൂർത്തിയാക്കിയാൽ തന്നെ ജോലി ലഭിക്കാതെ കഷ്ടപ്പെടുന്നതും കണ്ടുവരാറുണ്ട്. ഒരുപക്ഷെ സ്വന്തം താല്പര്യപ്രകാരം പഠിച്ചിരുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് നന്നായി പഠിച്ച് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നു എന്നായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നവരിൽ പലരും വിചാരിക്കുക. പക്ഷേ അതും സത്യമല്ല. ആരുടെയും വാക്കുകൾ കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പഠിക്കുന്നവർക്കും ഇടയ്ക്ക് വെച്ച് പഠനകാര്യങ്ങളിൽ താല്പര്യം കുറയുന്നതും ചിലർ പഠനം കഴിഞ്ഞ് പഠിച്ച വിഷയത്തിന് യാതൊരു ബന്ധവുമില്ലാത്ത ജോലി നോക്കുന്നതും കണ്ടുവരാറുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം ജാതകരീതിയിൽ എന്താണ് എന്നും ആ വ്യക്തിയുടെ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി എങ്ങനെയാണ് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള കോഴ്സുകളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം സ്വന്തം ഇഷ്ടപ്രകാരം പഠനം തിരഞ്ഞെടുത്തിട്ടും ചിലർക്ക് പഠനകാര്യങ്ങളിൽ താല്പര്യമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. പ്രധാനമായും അതിനുള്ള കാരണം പഠന സമയത്ത് വരുന്ന ദശാമാറ്റമാണ്. ഉദാഹരണത്തിന് ആയില്യ നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് ഏകദേശം 12 വയസ്സ് വരെ ബുധൻ ദശയും പിന്നീട് കേതുദശയുമായിരിക്കും നടക്കുക. ആ വ്യക്തി മിഥുന ലഗ്നത്തിൽ ജനിക്കുകയും ഗ്രഹനിലയിൽ കേതു ആറാം ഭാവത്തിലും ശുക്രൻ അഞ്ചാം ഭാവത്തിൽ തൻ്റെ സ്വന്തം രാശിയിലും നിൽക്കുകയാണെങ്കിൽ ആ ജാതകന് സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോൾ തന്നെ ഡോക്ടറാകണമെന്ന ആഗ്രഹം വരികയും പിന്നീട് MBBS ചേർന്ന് പഠിക്കാൻ സാധിക്കുന്നതുമാണ്. പക്ഷേ 19 വയസ്സാകുമ്പോൾ കേതുദശ അവസാനിച്ച് ശുക്രദശ തുടങ്ങുന്നത് മുതൽ ആ ജാതകന് പഠനപരമായ ചിന്തകൾ മാറി കലാപരമായ ചിന്തകൾ അധികരിക്കുകയും പാട്ട്, നൃത്തം, സിനിമ പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അധികം സമയം ചെലവിടുന്നതുമാണ്. ഇതാണ് സ്വന്തം ഇഷ്ടപ്രകാരം പഠനം തിരഞ്ഞെടുത്തിട്ടും ചിലർക്ക് അതിൽ താല്പര്യമില്ലാതെ പോകാനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന വിഷയം ജാതകരീതിയിൽ അനുയോജ്യമാണോ എന്നും പഠനകാലത്തിൽ ദശകൾ മാറുമ്പോൾ ആ ജാതകന് പഠനത്തിലുള്ള താല്പര്യം കുറയുമോ എന്നും ജാതകം നോക്കി കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ല രീതിയിൽ പഠിക്കാനും പഠനം കഴിഞ്ഞ് നല്ല ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കുന്നതാണ്. ഇനി ഓരോ ഗ്രഹവും ജാതകത്തിൽ വരുമാനം, ജോലി, തൊഴിൽ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവങ്ങളോട് ബന്ധപ്പെട്ട് ബലവാനായി നിൽക്കുന്നവർക്ക് അനുയോജ്യമായ പഠന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ജാതകത്തിൽ സൂര്യൻ ബലവാനായി നിൽക്കുകയും സൂര്യദശയോ അല്ലെങ്കിൽ സൂര്യനുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളുടെ ദശയോ പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്ന സമയത്ത് നടക്കുകയാണെങ്കിൽ ആ ജാതകന് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സർക്കാർ ജോലിയെക്കുറിച്ച് ഇതിനു മുൻപുള്ള പല വീഡിയോകളിലും വിശദമായി പറഞ്ഞിട്ടുള്ളതിനാൽ അതിനെക്കുറിച്ച് വീണ്ടും ഇവിടെ പറഞ്ഞ് സമയം കളയുന്നില്ല.
ബലവാനായി സൂര്യൻ നിൽക്കുന്നവർക്ക് രാഷ്ട്രീയ രംഗത്തും പദവികൾ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ പൊളിറ്റിക്കൽ സയൻസ് പോലെയുള്ള കോഴ്സുകളും ഇവർക്ക് പഠിക്കാവുന്നതാണ്. സൂര്യന് ചൊവ്വ, കേതു തുടങ്ങിയ ഗ്രഹങ്ങളോട് ബന്ധമുണ്ടെങ്കിൽ സർക്കാർ ഹോസ്പിറ്റലിൽ ഡോക്ടറാകാനും ഇവർക്ക് യോഗമുണ്ടാകും. ചന്ദ്രൻ ഒരു ജാതകത്തിൽ ജോലി, തൊഴിൽ തുടങ്ങിയ ഭാവങ്ങളോട് ബന്ധപ്പെട്ട് ബലവാനായി നിന്നാൽ BSc nursing പോലെയുള്ള കോഴ്സുകളും സൈക്കോളജിയുമായി ബന്ധപ്പെട്ട കോഴ്സുകളും പഠിക്കാവുന്നതാണ്. ഇവർക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പോലെയുള്ള ഭക്ഷണവുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിച്ചാലും പെട്ടെന്ന് ജോലി ലഭിക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാവുന്നതാണ്. ചൊവ്വ ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ സർജറിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനും പട്ടാളം, പോലീസ് പോലെയുള്ള യൂണിഫോമുള്ള ജോലികൾ ലഭിക്കാനും സാധ്യതയുള്ളതിനാൽ അതിനനുസരിച്ചുള്ള കോഴ്സുകൾ ചേർന്ന് പഠിക്കുന്നതാണ് നല്ലത്. പക്ഷേ IPS officer ആകണമെങ്കിൽ അതിന് ജാതകത്തിൽ സൂര്യൻ്റെ സ്ഥിതി കൂടെ അനുകൂലമാകേണ്ടതാണ്. എഞ്ചിനീയറിംഗ് കോഴ്സിൽ ഇവർക്ക് civil, fire and safety, electrical engineering പോലെയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. രാഹു ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരത്തിൽ ജോലി ലഭിക്കുന്ന കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. ഫോറൻസിക് സയൻസ്, സിനിമയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, വിദേശ ഭാഷാ പഠനം എന്നിവയും ഇവർക്ക് അനുയോജ്യമായ വിഷയങ്ങളാണ്. എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ ഇലക്ട്രിക്കൽ, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇതുപോലെയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. വ്യാഴം ഒരു ജാതകത്തിൽ ബലമായി നിൽക്കുന്നവർക്ക് ടീച്ചർ, ലെക്ചർ, ബാങ്ക് മാനേജർ ഇതുപോലെയുള്ള ജോലികൾ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവർ B.Ed, BBM, BBA, MBA ഇതുപോലെയുള്ള കോഴ്സുകൾ ചേരുന്നതാണ് നല്ലത്. ആറാം ഭാവമായി വ്യാഴത്തിന് ബന്ധമുണ്ടെങ്കിൽ BL അല്ലെങ്കിൽ BAMS പോലെയുള്ള കോഴ്സുകളിലും ചേരുന്നത് ഗുണം ചെയ്യും. വ്യാഴാധിക്യം അധികമുള്ളവർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ശനി ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ public relations, transport and logistics, labour welfare ഇതുപോലെയുള്ള കോഴ്സുകൾ ചേരാവുന്നതാണ്. എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ ഇവർക്ക് ചേരുന്നത് ഓട്ടോമൊബൈൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇതുപോലെയുള്ള കോഴ്സുകളാണ്. ബുധൻ ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ സോഫ്റ്റ്വെയർ, അക്കൗണ്ട്സ്, ഓഡിറ്റിംഗ്, ജേർണലിസം തുടങ്ങിയതുമായി ബന്ധപ്പെട്ട കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ കമ്പ്യൂട്ടർ, സോഫ്റ്റ്വെയർ, IT, ECE ഇതുപോലെയുള്ള കോഴ്സുകൾ അനുയോജ്യമാണ്. കേതു ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ മെഡിസിൻ കൂടാതെ analytics, ethical hacking, cyber security ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചേർന്ന് പഠിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ കെമിക്കൽ, പെട്രോളിയം ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ അനുയോജ്യമാണ്. ശുക്രൻ ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ arts, fashion designing, cosmetology, music തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചേർന്ന് പഠിക്കാവുന്നതാണ്. ഇൻറ്റീരിയർ ഡിസൈനിങ്, ഹോട്ടൽ മാനേജ്മെൻറ്റ്, സിനിമയുമായി ബന്ധപ്പെട്ട കോഴ്സുകളും ഇവർക്ക് അനുയോജ്യമാണ്. ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി ജോലി ലഭിക്കാൻ സാധ്യതയുള്ള അനുയോജ്യമായ കോഴ്സുകളെ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇതുവരെ നമ്മൾ നോക്കിയത്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.